എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും.
ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഒൻപത് മാസം കൊണ്ട് അറുപത്തി ഒൻപത് ലക്ഷം രൂപ ക്യു ആർ കോഡ് തട്ടിപ്പിൽ കൂടി സ്വന്തമാക്കി എന്നുള്ള കേസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇവിടെ വനിതാ ജീവനക്കാരായി നിന്ന മൂന്ന് പെൺകുട്ടികളാണ് ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടത്തിയത്. ഇപ്പോൾ ആ പെൺകുട്ടികൾ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ദിയാകൃഷ്ണ അവരെ ഫോണിൽ വിളിച്ചിട്ട് പൂരത്തെറി വിളിക്കുന്ന വോയിസ് ക്ലിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയാകൃഷ്ണ തെറി പറയുന്ന വോയിസ് ക്ലിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നതെങ്കിൽ പോലും ഈ പുറത്തുവിട്ട ആൾക്കാർ അവർക്കെതിരെ തന്നെ ഈ വോയിസ് ക്ലിപ്പിലൂടെ കുഴി തോണ്ടിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം അവർ സമ്മതിക്കുകയാണ് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നിരുന്നാൽ തന്നെയും ഈ അറുപത്തിയൊൻപത് ലക്ഷത്തിന്റെ കണക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ദിയാകൃഷ്ണയുമായിട്ട് അവർ സംസാരിക്കുമ്പോൾ അൻപതിനായിരം രൂപ വീതം മൂന്ന് പേർ വീതിച്ചെടുത്തു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അൻപതിനായിരം രൂപയ്ക്കപ്പുറം ഈ അറുപത്തിയൊൻപത് ലക്ഷം രൂപയെന്നോ എട്ട് ലക്ഷം രൂപയെന്നോ ഒന്നുമുള്ള കണക്കുകൾ പറയുന്നില്ല. ഇത് കേൾക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ദുരൂഹതകൾ വീണ്ടും മണക്കുകയാണ്. സത്യത്തിൽ ഈ പെൺകുട്ടികൾ ക്യു ആർ കോഡ് ഉപയോഗിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് പണം വരുത്തി എന്നുള്ളത് വാസ്തവമായൊരു കാര്യം തന്നെയാണ്. ഇത് പരസ്പരമുള്ള അറിവോടുകൂടിയാണോ എന്നുള്ളതൊക്കെ ഇനി പുറത്തു വരേണ്ട കാര്യമാണ്. ഇവിടെ തെളിവുകളെല്ലാം അവർക്ക് പ്രതികൂലമായി മാറുകയും കൂടി ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായി ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ഈ വോയിസ് ക്ലിപ്പ് പോലും അവരെ പൂട്ടുവാനുള്ള തെളിവ് തന്നെയായി മാറുകയാണ്. സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു പദമുണ്ട്, ഈ കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നുള്ളത്. ഇവിടെ കക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളായിരുന്നു, നിൽക്കാൻ അവർ പഠിച്ചിട്ടില്ല. അതിന്റെ കുഴപ്പമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കുറച്ച് സമയം മുമ്പ് മൂന്ന് പേരും കൂടി മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ട് ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്നവർ സമ്മതിക്കുകയാണ്. എന്നാൽ കൃഷ്ണകുമാർ അറുപത്തിയൊൻപത് ലക്ഷത്തിലാണ് പിടിച്ചു നിൽക്കുന്നത്. ഇതിനിടയിൽ പ്രശ്നം ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി വിളിച്ച കൃഷ്ണകുമാർ എട്ട് ലക്ഷം രൂപ മതി, ബാക്കി അറുപത്തിയൊന്ന് ലക്ഷം രൂപ എഴുതിത്തള്ളാൻ തയ്യാറായതായും കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഉദാര മനസ്കത, വിശാല മനസ്ഥിതിയിലേക്ക് അദ്ദേഹം എത്തുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പോൾ ദിയാകൃഷ്ണ അവരെ വിടാൻ തയ്യാറാകുന്നില്ല. നശിപ്പിച്ചേ തീരൂ, ജീവിതം തകർത്ത് കളയും എന്നുള്ള വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. ആ വോയിസ് ക്ലിപ്പുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്തത്.
ഇതാണ് ഞാൻ പറഞ്ഞത്, അവരവർക്ക് തന്നെ കുഴി തോണ്ടി വെച്ചിട്ട് അവർ തന്നെ ഈ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പബ്ലിക്കിന്റെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്.
മനസ്സിലായില്ലേ?
ദിയ പറയുകയാണ്, നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. തറയായാൽ ഞാൻ നിങ്ങളെക്കാൾ അപ്പുറം തറയായി മാറും. ഈ കൂതറ എന്നൊക്കെ പറയുന്നത് പോലെ ആ ലെവലിലേക്ക് എനിക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ സഭ്യമായ ഭാഷയിൽ സംസാരിച്ചൊക്കെ വരുന്നത്. എന്നാൽ അവസാനം സഹി കെട്ടിട്ട് താൻ പൂരത്തെറി വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് റെക്കോർഡ് ചെയ്ത് വേണമെങ്കിൽ പുറത്തു വിട്ടു, എനിക്കൊരു ചുക്കും ഇല്ലെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ കൊച്ചിന്റെ അമ്മയാണെന്ന് തോന്നുന്നു അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞേക്കാൻ.
മോന്നിട്ട് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക്
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത്
എന്തൊരു പറയാ,
കാര്യമാണിത്, ഒറ്റ ആളുടെ കാര്യം.
ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ മൊത്തം അമ്പത് അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു.
ഇതിൽ ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ എടുത്തെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ? ഏ പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ വാ മൂടണേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിരത്തെ സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ
ഈ അൻപതിനായിരം രൂപ വീതം പകുത്തെടുത്തതിന്റെ കഥ മാത്രമല്ല, ഇനിയിപ്പോൾ പല കസ്റ്റമേഴ്സിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കണക്കുകൾ കൂടി പുറത്തു വന്നു കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു തീരുമാനമാകും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അറുപത്തൊമ്പത് ലക്ഷത്തിന്റെ മുകളിൽ പോകാനാണ് സാധ്യത. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ന്യായമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്നൊരു സംശയമുണ്ട്. ഈ മൂന്ന് പെൺകുട്ടികളെ നിങ്ങൾ ഈ സ്ഥാപനം ഏൽപ്പിച്ചിട്ട് നിങ്ങൾ കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് എവിടെയായിരുന്നു? നിങ്ങൾ പ്രഗ്നന്റ് ആണ്, ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ മറ്റു പല ആൾക്കാരുമുണ്ടല്ലോ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, സഹോദരിമാരുണ്ട്. ഇവരെ ആരെയും ആ സ്ഥാപനത്തിലേക്ക് വിടാതെ ഈ മൂന്ന് പെൺപിള്ളേരെ മാത്രം ഈ സ്ഥാപനം ഏൽപ്പിച്ചിട്ട് ഇതിന്റെ കണക്ക് പോലും നോക്കാതെ കഴിഞ്ഞ ഒൻപത് മാസം നിങ്ങൾ മുൻപോട്ട് പോയി എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഈ സ്ഥാപനത്തിനകത്ത് സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി വർഷങ്ങളോളം വിൽക്കാൻ വേണ്ടി നിങ്ങൾ നിറച്ചു വെച്ചിരിക്കുകയല്ലോ. വിൽക്കുന്നതിനനുസരിച്ച്, സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് അടുത്ത സ്റ്റോക്കുകൾ വീണ്ടും വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യമെടുത്ത സ്റ്റോക്ക് അത് വിറ്റു തീരുമ്പോഴേക്കും അതിന്റെ പണം കയ്യിൽ കിട്ടണ്ടേ? ആ പണം ഒരാഴ്ച കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അങ്ങേയറ്റം ഒരു മാസം നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റുപോയതിനനുസരിച്ചുള്ള പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ പെട്ടിയിൽ വീഴുന്നില്ല എന്ന് കണ്ടാൽ നിങ്ങൾ ചോദിക്കില്ലേ? നിങ്ങൾ അന്വേഷിക്കില്ലേ? അങ്ങനെ നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇവിടെയാണ് നിങ്ങളുടെ ബിസിനസ്സിലെ പ്രധാനപ്പെട്ട പാളിച്ചകൾ പുറത്തു വരുന്നത്. അതെ, പാളിച്ചയാണോ അതോ ഒത്തുകളിയാണോ എന്നുള്ള സംശയം ജനം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ.
വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയാനാ?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ
ഇന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളോട് ദിയ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഞാനും ഒരു ഗർഭിണിയായ സ്ത്രീയാണ്, ഈ കുട്ടികൾ പലരും മാരീഡാണ്, ഒരാൾക്കൊരു കുട്ടിയൊക്കെ ഉണ്ട്, സ്ത്രീകളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ ഞാനിത് വിട്ടുകളയാൻ തയ്യാറായതാണ് എന്നൊക്കെ. ഇപ്പോൾ ദേ തിരുത്തി പറയുകയാണ്, അത് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഗർഭിണിയാണ്, കോപ്പ് കൊടച്ചക്രം അങ്ങനെയൊക്കെയുള്ളത് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കഴിഞ്ഞു. നിങ്ങളുടെ മൂന്ന് പേരുടെയും ജീവിതം തൊലയ്ക്കാൻ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങളും തയ്യാറായിക്കൂ. വേണമെങ്കിൽ അതിനു മുൻപ് നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാം എന്നുള്ള സൂചനയാണ് കൊടുക്കുന്നത്.
പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റൂൾ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയ.
ചുരുക്കി പറഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് ഇനിയിപ്പോൾ തിരികെ പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ തെളിവുകളെല്ലാം അവർക്കെതിരായി മാറിയിരിക്കുന്നു. പണം അവരുടെ ക്യു ആർ കോഡ് വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് അവർ റിസീവ് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവുകൾ ധാരാളമായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ കടയ്ക്കകത്തുള്ള സ്റ്റോക്കുകൾ ദിയ അറിയാതെ അവർ വിറ്റു എന്നുകൂടി ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഇതിനൊന്നും അവർക്ക് മറുപടി പറയാനില്ല. ഒരു ന്യൂസ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഈ ടാക്സിനോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, ടാക്സ് വെട്ടിക്കാനുള്ള ശ്രമത്തോടുള്ള ബന്ധത്തിൽ ഈ ക്യു ആർ കോഡ് വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കുകയും അതിനുശേഷം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്ന സിസ്റ്റങ്ങളൊക്കെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോഴും ദിയ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു വാട്സാപ്പ് ചാറ്റോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡോ എന്തെങ്കിലും അവർ പുറത്തുവിടട്ടെ. ഇങ്ങനെയുള്ള കളികളൊക്കെ കളിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള തെളിവുകളും അവശേഷിപ്പിക്കാതെയാണ് ബുദ്ധിയുള്ള ആൾക്കാർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെളിവുകൾ പുറത്തുവിടാൻ പറയുന്നത്. എന്തായാലും അത്രത്തോളം വിവരമില്ലാതിരുന്ന ഈ മൂന്ന് പെൺകുട്ടികൾ ക്യാഷ് റിസീവ് ചെയ്യുകയും ചെയ്തു. ഒടുവിൽ പണം കണ്ടമാനം വരാൻ തുടങ്ങിയപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് അടിച്ചു മാറ്റാനും തുടങ്ങി. മാത്രവുമല്ല, ഒബയോസി എന്ന് പറയുന്നൊരു സ്ഥാപനം നാഥനില്ലാ കളരി പോലെ ഇവരുടെ മൂന്ന് പേരുടെയും കയ്യിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവിടെ ആർക്കും ഏത് സമയത്തും വരാം, എങ്ങനെ വേണമെങ്കിലും അവിടുന്ന് എന്തും കൊണ്ടുപോകാം, എത്ര രൂപ വേണമെങ്കിലും മേടിക്കാം, കണക്കില്ല, നോക്കാൻ ആളില്ല. അങ്ങനെ നാഥനില്ല കളരി പോലെ കിടക്കുന്നൊരു സ്ഥാപനമാണ് എന്ന് വ്യക്തമായതോടുകൂടി അവരവരുടെ വഴിയിൽ കൂടി കാര്യങ്ങൾ നീക്കി. പക്ഷേ ആ കുട്ടികൾ ബുദ്ധിപരമായിട്ടായിരുന്നില്ല കളിച്ചത്. അതുകൊണ്ട് തന്നെ തെളിവുകളെല്ലാം അവർക്കെതിരായി നിൽക്കുകയാണിപ്പോൾ. ഇവിടെ തെറ്റ് ചെയ്തവരാരാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. അത് പെണ്ണായാലും ആണായാലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവർ നിശ്ചയമായിട്ടും മോഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് നൽകിയേ മതിയാവുകയുള്ളൂ. പക്ഷേ ഇതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുവാൻ കാരണമായത് എന്തൊക്കെയാണ് എന്നുള്ളത് അത് വളരെ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയും അവരവർ അവരവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്യാഷ് റിസീവ് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു, ഇത് കള്ളത്തരങ്ങൾ മാത്രമായിരുന്നോ അതോ പരസ്പര ധാരണയുടെ ഭാഗമായിരുന്നോ, ഇതെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യപ്പെടണം. മാത്രവുമല്ല, എത്ര രൂപ അതിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അതൊന്നും അന്വേഷിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം അക്കൗണ്ടിലേക്കാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അതെല്ലാം വളരെ കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ എടുക്കുവാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ദിയയുടെ സംസാരത്തിൽ കൂടി പോലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇനിയും പല കസ്റ്റമേഴ്സിന്റെയും പല വെളിപ്പെടുത്തലുകളും ആവശ്യമാണ്. അതെല്ലാം കൂടെ വരട്ടെ, അപ്പോൾ അറിയാം എത്രയാണ് മോഷ്ടിച്ചതെന്ന്. കൃഷ്ണകുമാർ പറയുന്നു അറുപത്തിയൊൻപത് ലക്ഷമെന്ന്. ഈ പെൺകുട്ടികൾ പറയുന്നു മുപ്പത് ലക്ഷത്തോളം വന്നിട്ടുണ്ടെന്ന്. അതിനിടയിൽ എട്ട് ലക്ഷം രൂപ തിരികെ കൊടുത്തു എന്ന് പറയുന്നു. അവസാനത്തെ ഈ വോയിസ് ക്ലിപ്പിൽ അൻപതിനായിരം മൂന്ന് പേർ വീതം ചെലവാക്കി എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ പിൻപിലെ യാഥാർത്ഥ്യങ്ങളെന്ന് ആർക്കും വ്യക്തമല്ല.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴം തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് താ സോറി പറയണം? ആർക്ക് വേണ്ട സോറി? കാണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയണെന്താ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി. എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാതെ എനിക്ക് മാർഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി,
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ എന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ പറഞ്ഞത് പറ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ?
എന്റെ കയ്യിൽ നിന്ന് എന്നെ തരാമെന്ന് പറ ദിവ്യ.
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് അമ്പതിനകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. അമ്പതിന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി അമ്പതിനകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി. ഏ എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ കേട്ടല്ലോ? നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ, കേട്ടല്ലോ? ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസൊന്നും ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കേൾക്കൂല ചേച്ചി, കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി,
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല പ്ലീസ്.
കാല കാല് എന്റെ കാലിലെങ്ങാനും തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറ നാറിയ കേസുകള്. കാല തൊട്ട കൊന്നളെ ഞാൻ.
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രണ്ടു ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. തെറ്റുകൾ ചെയ്യുവാനും അടിച്ചു മാറ്റുവാനും ആ മോഷണം ഒരു കല എന്നുള്ള രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ അവർക്ക് അവസരം ഒരുക്കി കൊടുത്തു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ താനിരിക്കേണ്ടിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും നായ കയറിയിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദിയ ഗർഭിണിയായിരിക്കുന്നത് കൊണ്ട് വേണ്ട തരത്തിൽ കടയിലെ കാര്യങ്ങൾ നോക്കുവാനും പോകുവാനും ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയ അതിന് പറയുന്നൊരു മറുപടിയുണ്ട്. ഈ ഗർഭിണിയായിരിക്കുന്നത് നിങ്ങൾക്ക് ലോകം മുഴുവൻ ചുറ്റി നടക്കുവാനും ഫോട്ടോ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്നുണ്ട്. പക്ഷേ ഈ സ്ഥാപനത്തിലേക്കൊന്ന് പോകാനുള്ള സമയം മാത്രം അല്ലെങ്കിൽ ആരോഗ്യം മാത്രം നിങ്ങൾക്കില്ല എന്നുള്ളത്. അത്രത്തോളം നിങ്ങൾ ഈ ബിസിനസ്സിനെ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു വലിയ ദുരന്തത്തിൽ ഇതിപ്പോൾ പര്യവസാനിക്കുന്നത്.
ഇനിയിപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? പോകാനുള്ളത് പോയി കഴിഞ്ഞു. ഈ പിള്ളേരെ പിടിച്ചു വേണമെങ്കിൽ ജയിലിലിടാം, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാം, അവരുടെ ജീവിതമൊക്കെ നശിപ്പിക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്നും പോയത് പോയത് തന്നെയാണ്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാർക്ക് ഇതിൽ കൂടി ഒത്തിരി പാഠങ്ങളുമുണ്ട്. പല സ്ഥാപനങ്ങളിലും ഇതുപോലെ ജോലിക്ക് പോയി നിൽക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിൽ സ്വന്തം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയും സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വരുത്തുകയും അങ്ങനെ ഒത്തുതീർപ്പുകളും ധാരണകളും ഒക്കെ ആയിട്ട് പോകുന്ന പല ആൾക്കാർക്കും പണി കിട്ടുവാനുള്ള സാധ്യത ഇങ്ങനെയൊക്കെയാണ്. ഒടുവിൽ എല്ലാം നിങ്ങൾക്കെതിരായി മാറും. നിങ്ങൾ പണം അടിച്ചു മാറ്റി എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകൾ ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കിടക്കും. എന്നാൽ അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത് എങ്ങനെയാണ് എന്നുള്ളതിന് ഒരു തെളിവും നിങ്ങൾക്ക് നിരത്തുവാനും കാണില്ല.